എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം I S എല്ലിൽ വരുന്നത് ഈ മാസം പതിനഞ്ചാം തീയതിയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് അടുത്ത മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വരുന്നത്. അടുത്ത മത്സരത്തിൽ വിജയിച്ചാൽ മാത്രമേ പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുകയുള്ളൂ. അടുത്ത മത്സരത്തിൽ മോഹൻ ബഗാനോട് പരാജയപ്പെട്ടാൽ ഈ സീസണിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് ഏറെക്കുറെ പുറത്തായി കഴിഞ്ഞു എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചു കയറുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ നിലവിലുള്ളത്. എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും തമ്മിൽ എത്ര ത- മത്സരങ്ങളിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ആർക്കാണ് ഏറ്റവും കൂടുതൽ വിജയങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്, എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ആദ്യം ആ, മോഹൻ ബഗാൻ എ ടി കെ ആയിരുന്നു. പിന്നീടാണ് അവർ A T K Mohun Bagan ആയത്. നിലവിൽ അവർ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. എന്തായാലും അവർ A T K Mohun Bagan ആയതിനു ശേഷവും അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആയതിനു ശേഷവും ബ്ലാസ്റ്റേഴ്സുമായി ഏറ്റുമുട്ടിയ മത്സരങ്ങളുടെ കണക്കാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാനായിട്ട് പോകുന്നത്. എന്തായാലും പരിശോധിക്കുകയാണെങ്കിൽ എട്ട് മത്സരങ്ങളാണ് അവർ ബ്ലാസ്റ്റേഴ്സുമായി A T K Mohun Bagan ആയതിനു ശേഷവും അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആയതിനു ശേഷവും ബ്ലാസ്റ്റേഴ്സുമായി അവർ കളിച്ചത്. എട്ട് മത്സരങ്ങൾ കളിച്ചപ്പോൾ ആറിലും മോഹൻ ബഗാനാണ് വിജയിച്ചത്. ഒറ്റ മത്സരത്തിൽ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിച്ചത്. ഒരു മത്സരം സമനിലയിലും കലാശിച്ചു. എന്തായാലും കണക്കുകളുടെ കാര്യത്തിൽ ഒരു വലിയ മുൻതൂക്കം തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനുണ്ട്. ആകെ എട്ട് മത്സരങ്ങൾ കളിച്ചപ്പോൾ അതിൽ ആറിലും വിജയിച്ചത് അവരാണ്. ഒറ്റ മത്സരത്തിൽ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് വിജയം കണ്ടെത്താൻ സാധിച്ചത്. ഒരു മത്സരം സമനിലയിലും അവസാനിച്ചിട്ടുണ്ടെന്നാണ് നിലവിൽ ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും കണക്കുകളുടെ കാര്യത്തിൽ മോഹൻ ബഗാന് തന്നെയാണ് ഒരു വലിയ മുൻതൂക്കമുള്ളത്. എന്തായാലും അതൊക്കെ നമുക്ക് മാറ്റി നിർത്താം. ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച് കയറുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ലൂണ പറഞ്ഞതുപോലെ തന്നെ ഇനിയുള്ള മത്സരങ്ങൾ ഫൈനലായി കണ്ട് നേരിട്ട് മികച്ച വിജയങ്ങൾ തന്നെ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ നേരിടേണ്ടത് ഷീൽഡ് ഉറപ്പിച്ച് ഏകദേശം ഷീൽഡ് ഉറപ്പിച്ച് നിൽക്കുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെയാണ്. കൂടാതെ അവർ പ്ലേ ഓഫ് ഉറപ്പിച്ചിട്ടുണ്ട്. അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. ബ്ലാസ്റ്റേഴ്സിനാവട്ടെ പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്തണമെങ്കിൽ മോഹൻ ബഗാനെ വീഴ്ത്തിയേ മതിയാവുകയുള്ളൂ.